ഞങ്ങൾ ഇന്ന് സ്വിറ്റ്സർലാൻഡിലാണ്. ഇന്നത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മഴയുണ്ട്, തണുപ്പുണ്ട്. സാധാരണ ഒരു സൺഷൈനൊക്കെ കാണുമ്പോഴാണ് ഫോട്ടോഗ്രാഫിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുക. ഇന്ന് ഇന്നത്തെ ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഒരു ഗോൾഡൻ പാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ട്രിപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് ആ റെയിൽവേ സ്റ്റേഷൻ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ ഓരോ കാര്യങ്ങളും, ഇവിടുത്തെ ട്രെയിനിൻ്റെ പെർഫെക്ഷൻ, ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ, ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ, ഇതെല്ലാം ഭയങ്കര പെർഫെക്റ്റാണ്. അത് അവരുടെ ആ ഒരു കഴിവാണ്, ഡെഡിക്കേഷനാണ്. ഇത് പറയുമ്പോഴാണ് കഥാമൃതത്തിന് വേണ്ടിയിട്ട് ഒരു കഥ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്. ഈ കഥ പറയുന്ന സമയത്ത് പെർഫെക്ഷനെ കുറിച്ചിട്ട് ഭാരതത്തിൽ ശില്പികളുടെ ഒരു കഥയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ശില്പി, അദ്ദേഹം ഇങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു ഗോപുരത്തിൻ്റെ പണി കരിങ്കല്ലിൽ തീർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ പ്രതിമയും അദ്ദേഹം വളരെ ശ്രദ്ധാപൂർവമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് എല്ലാ ദിവസവും വരുന്ന ഒരു സാഹിബ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സാഹിബ് അദ്ദേഹത്തിനെ സംബന്ധിച്ചിട്ട് ഈ ഈ ഈ ശില്പങ്ങൾ നോക്കുക, ശില്പങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നൊരു ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ആ സാഹിബിനുണ്ടായിരുന്നത്. ഒരു ദിവസം അദ്ദേഹം ശ്രദ്ധിച്ചപ്പോൾ ഒരു മൂർത്തി മാത്രം മാറ്റി വെച്ചിരിക്കുന്നു, ഒരു ശില്പം മാത്രം മാറ്റി വെച്ചിരിക്കുകയാണ്. ആ ശില്പം എന്തുകൊണ്ട് മാറ്റി വെച്ചു എന്ന് ചോദിച്ചപ്പോൾ അതിനകത്ത് ഒരു ചെറിയ മൂക്കിനൊരു പോറൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് അത് വെക്കാൻ കൊള്ളില്ല. കാരണം ഞാൻ ചെയ്യുന്ന എല്ലാ ശില്പങ്ങളും അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരിക്കണം എന്നൊരു ആഗ്രഹമാണ് എൻ്റേത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ ശില്പങ്ങൾ വെക്കുന്ന എവിടെയാണെന്ന് ഇദ്ദേഹം അന്വേഷിച്ചു. അത് ഒരു പത്തോ ഇരുപതോ അടി മുകളിലുള്ള ഒരു സ്തൂപത്തിൻ്റെ മുകളിൽ വെക്കേണ്ട ഒരു പ്രതിമയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഈ മൂക്കിൻ്റെ പോറൽ വന്ന വിഗ്രഹം എന്തിനാണ് വെക്കുന്നത്? അതിലാര് ശ്രദ്ധിക്കാനാണ്? നിങ്ങൾ വെച്ചാൽ എന്താ, ഇത് എന്ത് കളയേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ശില്പി പറഞ്ഞു, ഇല്ല, ഞാൻ എൻ്റെ എൻ്റെ ഒരു ഡെഡിക്കേഷനാണ്, ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും എല്ലാ വർക്കും പെർഫെക്റ്റ് ആയിരിക്കണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. ഞാൻ ചെയ്യുന്ന ശില്പങ്ങൾ എന്നെ നോക്കാൻ വേണ്ടിയിട്ടുള്ള ഇനി വരുന്ന തലമുറയിൽ അവർ നോക്കുന്ന സമയത്ത് ഒരു കുറ്റം പോലും ആ പ്രതിമയിൽ കാണാൻ പാടില്ല, ആ മൂർത്തികളിൽ കാണാൻ പാടില്ല എന്ന ഞാൻ എൻ്റെ ഒരു മനസ്സിൻ്റെ നിശ്ചയദാർഢ്യമാണ്. എൻ്റെ അനുയായികളും എൻ്റെ ശിഷ്യന്മാരും അത് തന്നെയാണ് വേണ്ടത് എന്ന് ഞാൻ കണിശനമായിട്ട് പറയുന്നത് കൊണ്ടാണ് എനിക്ക് ഈ ആഗ്രഹത്തിൻ്റെ മും ആ ആ ഡെഡിക്കേഷനിൽ ആ നിശ്ചയദാർഢ്യത്തിൽ നിൽക്കുന്ന കൊണ്ടാണ് ഞാൻ ഈ പെർഫെക്ഷൻ വേണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ മൂർത്തി അല്ല പ്രശ്നം, മൂർത്തിയുടെ മനോഭാവം, ചെയ്യുന്ന ആ ശില്പിയുടെ മനോഭാവമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കാര്യവും നമ്മൾ വളരെയധികം ശ്രദ്ധയോടെ ഓരോരുത്തരും അവരെ ഏൽപ്പിച്ച ജോലികൾ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, മനസ്സ് മുഴുവനും നിറച്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, വളരെയധികം താല്പര്യത്തോടെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ല ഒരു റിസൾട്ട് നമുക്ക് കൊണ്ടുകൊടുക്കാൻ സാധിക്കും. ഇതാണ് ഈ മൂർത്തി ഉണ്ടാക്കുന്ന ഒരു ശില്പിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതെല്ലാവർക്കും ഒരു പാഠമാവട്ടെ. ഇന്ന് ഇന്ന് നല്ലൊരു ക്ലൈമറ്റ് ആണെങ്കിലും നമുക്ക് വളരെ സന്തോഷം തോന്നുന്നില്ല. കാരണം ഫോട്ടോഗ്രാഫിക്ക് പറ്റാത്ത ഒരു ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഈ സ്വിറ്റ്സർലാൻഡിൽ നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ ജനീവയിലാണ്, സൂരിച്ചിലായിരുന്നു ഇന്നലെ. സൂരിച്ചിൽ നിന്ന് ഞങ്ങൾ ഇന്ന് ജനീവയിൽ വന്നു. ജനീവയിൽ നമ്മൾ നമ്മളിപ്പോൾ ഗോൾഡൻ പാസ് എന്ന് പറഞ്ഞ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലത്താണ്. അതിനുശേഷം ഞങ്ങൾ ലൂസേൺ എന്ന സ്ഥലത്തായിരിക്കും ഇന്ന് രാത്രി താമസിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ ടിറ്റ്ലീസിലും പോവും. അപ്പോൾ അതിന് വഴിയെ നമുക്ക് ഓരോ സ്ഥലങ്ങളും കാണാൻ സാധിക്കും. അപ്പോൾ ഓരോ കഥാമൃതത്തിൻ്റെ ഒരു കഥ അവിടെ വെച്ച് പറയാനുള്ള ഞാൻ ശ്രമം നടത്തുന്നതാണ്. എല്ലാവർക്കും സന്തോഷം, നമസ്കാരം. എൻ്റെ കൂടെ ഇരിക്കുന്നത് എൻ്റെ ഭാര്യയും കൂടെയുണ്ട്, അനിത രമേശ്. അവരാണ് വീഡിയോഗ്രാഫിയിൽ എന്നെ സഹായിക്കുന്നത്.
Hello, namaste.